ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബഹുമാനപ്പെട്ട വികാരി അച്ഛനും ഈ ഇടവകയിലെ എല്ലാ അംഗങ്ങൾക്കും പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ കുട്ടികൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. മാർത്തോമാ ശ്ലീഹായുടെ കേരളത്തിലെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു കൃതിയാണിത്. ഇത് എഴുതിയിരിക്കുന്നത് മാർത്തോമാ ശ്ലീഹായുടെ ശിഷ്യനായ തോമസ് മാളിയേക്കലാണ്. ഇതിൻ്റെ പേര് RAMBAN PATTU എന്നാണ്. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്നതും സഭ സ്ഥാപിച്ചതും പിന്നെ സഭ സ്ഥാപിച്ചതും അവസാനം മൈലാപ്പൂരിൽ വെച്ച് പിന്നെ രക്തസാക്ഷിത്വം വഹിച്ചതുമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇത് എഴുതി ഇത് കേരളത്തിൻ്റെ തനതായ ഭാഷയിലും ശൈലിയിലുമാണ് രചിച്ചിട്ടുള്ളത്. ദയവായി ശ്രദ്ധിക്കുക, മനസ്സിലാകും.
തേ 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 തക തേ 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 തക തേ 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 തക തേ തേ ദോ തേ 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 തക തേ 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 തക തേ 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 തക തേ തേ ദോ. സാക്ഷാൽ ദൈവം മൂവരുവേന്താൻ മാർത്തോമായുടെ സുഹൃതത്താൽ സൂക്ഷ്മമതായി ചരിതം പാടുവതിനടിയനു തുണയരുളണമേ. അരുൾമാർഗത്തിൻ ഗുരുവരനാകിയ മാനാമകനാം മാർത്തോമാ പെരുമാൾ ചോഴന്റാളായുള്ളോരാവാനോടു സഹിതം കൂടി അറബിയായിൽ കപ്പൽ കയറി മലങ്കരെ വന്നെത്തിയതാ. അറിവിൻ പറവൻ മശിഹാകാലം അൻപതു ധനവും രാശിയതിൽ അതിശയകൃതിയാൽ അഷ്ടദിനം കൊണ്ടവിടെ മാർഗം സ്ഥാപിച്ചു. അതിനുശേഷം ധൃതഗതി കൊണ്ടു ഉടനെ മൈലാപൂരെത്തി. തേ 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 തക തേ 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 തക തേ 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 തക തേ തേ ദോ തേ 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 തക തേ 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 തക തേ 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 തക തേ തേ ദോ. ഒരു മാസത്തിനിടയിൽ തിരികെ കേരള നാട്ടിൽ താൻ വരുവാൻ തിരുവഞ്ചിക്കുളത്തരൻ മരുമകനാതെ ദേശത്തിൽ ചെന്നെത്തി. തൃക്കാൽ മുത്തി അപേക്ഷ കഴിച്ചു കപ്പലിൽ യാത്ര ചെയ്തു. തർക്കം കൂടാതമ്പത്തൊന്നാം ധനുവിൽ മായ വന്നു. രാജകുടുംബത്തോടെ കാവ്യ മൂവായിരം അവിശ്വാസികളും രാജ്യത്തിങ്കൽ വന്നു വസിക്കും നാൽപ്പതു യൂതഗണങ്ങളുമായി. ഒന്നര വർഷങ്ങൾക്കുള്ളിടയിൽ മാമോദീസ കൈക്കൊണ്ടു. വന്ദനങ്ങൾക്കായി സ്ഥാപിച്ചിവിടെ സ്ലീവായോടെ ആലയവും. തൈ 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 തക തൈ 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 തക തൈ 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 തക തൈ തൈ ദോ. തൈ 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 തക തൈ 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 തക തൈ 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 തക തൈ തൈ ദോ. കല്ലാം കേപ്പയെ കൂട്ടാക്കി ദക്ഷിണദേശേ താൻ പോയി. കൊല്ലം ഗ്രാമമതിലൊരു വർഷം അറിയിച്ചു താൻ മാർഗത്തെ. ഒരായിരമോടു നാനൂറ് പേരെ മാമോദീസാമുഖി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടത്തിൽ. കിഴക്കുവടക്കായി നടകൊണ്ടങ്ങനെ തൃപ്പാലേശ്വരത്തെത്തി. അഴകാലവിടെയും ഒരു വർഷത്തിട അറിയിച്ചു താൻ മാർഗത്തെ. ഒരായിരമോടിരുന്നൂറ് പേരെ മാമോദീസായും മുക്കി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടേക്കും. തൈ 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 തക തൈ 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 തക തൈ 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 തക തൈ തൈ ദോ. തൈ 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 തക തൈ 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 തക തൈ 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 തക തൈ തൈ ദോ. കിഴക്കൻ വഴിയായി അവിടുന്നുടനെ മലനഗരം ചായൽ കെത്തി. പിഴയാതവിടെയും ഒരു വർഷത്തിൽ അറിയിച്ചു താൻ മാർഗത്തെ. ഈരായിരമോടെണ്ണൂറ് പേരെ മാമോദീസായും മുക്കി ആരാധന മുറയോടെ ശ്ലീഹ സ്ഥാപിച്ചു താനവിടേക്കും. തിരികെ താനവിടേക്കു വരുവാൻ തൃക്കാനേശ്വരമൂപ്പന്മാർ ഇരുവരുടെയും മട്ടിപ്പാറി അവരോടെ താൻ യാത്രയുമായി. ശുദ്ധതയോടിവർ വന്നിക്കുന്ന ശ്രീവായേ ഗ്രാമക്കാർ അശുദ്ധത ചെയ്തു നിന്ദിച്ചതിനാൽ ശാപം ചെയ്തിതു ഗ്രാമത്തെ. തെയ് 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 തക തെയ് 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 തക തെയ് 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 തക തെയ് തെയ്തോ തെയ് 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 തക തെയ് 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 തക തെയ് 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 തക തെയ് തെയ്തോ. അവിടത്തെ മുൻ സ്ഥാപിച്ചുള്ളൊരു ശിവായെ പിഴുതുടനെ താൻ അവിടത്തിനെതിർ തെക്കേ ഭാഗം നിരണത്തിൽ സ്ഥാപിപ്പാനായി. അതിലങ്ങൊരു സിംഹാസനമതിലായി മാർത്തോമാ താൻ വാഴുന്നു. അൻപോടു പല ഗുണദോഷങ്ങൾ ഇവരോടു താനരുളുന്നു. വമ്പായ പലവക ചെമ്മോത്തുകളും എന്നാളിനുമായി നൽകുന്നു. വമ്പായ പലവക ചെമ്മോത്തുകളും എന്നാളിനുമായി നൽകുന്നു. എന്നുടെ മരണം ഓർക്കും മക്കൾക്കെന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ മരണം ഓർക്കും മക്കൾക്കെന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ കബറിൽ വന്ദനം ചെയ്യുവോർക്കെല്ലാം നന്മകൾ ഞാൻ ചെയ്യും. എന്നുടെ കബറിൽ വന്ദനം ചെയ്യുവോർക്കെല്ലാം നന്മകൾ ഞാൻ ചെയ്യും. എല്ലാ നന്മകൾ ഞാൻ ചെയ്യും. എല്ലാ നന്മകൾ ഞാൻ ചെയ്യും. തെയ് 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 തക തെയ് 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 തക തെയ് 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 തക തെയ് തെയ്തോ തെയ് തെയ് തക തൈ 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 തക തൈ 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 തക തൈ തൈ ദോ തൈ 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 തക തൈ തൈ ദോ തൈ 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 തക തൈ തൈ ദോ.
Thank you for the patient hearing.